ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി 30-നാണ് അവസാനത്തെ ലീഗ് മത്സരം കളിച്ചത് ഈ സീസൺ ISLൽ. Then ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലോങ് ബ്രേക്ക് ആയിരുന്നു. ഒരു ഏതാണ്ട് 15 ദിവസത്തോളം നീണ്ട സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ബ്രേക്ക് എടുത്ത ഒരു ഗ്യാപ്പാണ്, ഇടവേളയാണ് ഈ കഴിഞ്ഞ് പോകുന്നത്. ഒടുവിൽ വീണ്ടും ഒരു ഹോം മത്സരം കളിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മടങ്ങി വരികയാണ്. വളരെ നിർണായകമായ, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പക്കൽ ഇനി 5 മത്സരങ്ങൾ കൂടിയാണ് ലീഗിൽ അവശേഷിക്കുന്നത്. ഈ 5 മത്സരങ്ങളും എണ്ണി എണ്ണി കളിക്കേണ്ട മത്സരങ്ങളാണ്, എണ്ണി എണ്ണി നേടേണ്ട പോയിന്റുകളാണ്. ഓരോ പോയിന്റും ഓരോ മത്സരങ്ങളും വിലപ്പെട്ടതാണ്. സോ അതിൽ ഈ 5-ൽ ആദ്യത്തെ മത്സരം തന്നെ ഏറ്റവും കടുകട്ടിയേറിയ, കടുപ്പമേറിയ മത്സരം, ഈ ലീഗിലെ തന്നെ ടഫസ്റ്റ് ഓപ്പണൻസ്, നിലവിൽ ലീഗിലെ പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാർ, നിലവിൽ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞ ഏക ടീം, നിലവിലെ league shield winners Kolkata Mohun Bagan super ജയന്റിനെയാണ് ഫെബ്രുവരി 15-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത ഹോം മത്സരത്തിൽ നേരിടുന്നത്. കടുകട്ടി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത്ര പെട്ടെന്നൊന്നും എളുപ്പത്തിലൊന്നും അങ്ങനെ ഒന്നും കിട്ടുന്നൊരു മാച്ചല്ല. Because it is Mohun Bagan Super Giant. അതുകൊണ്ട് തന്നെ ഈ മത്സരം ഉയർത്തുന്ന ഒരു ഹൈപ്പ് ഒരു ഡിഫറെൻറ്റ് ലെവലാണ്. ISLൻ്റെ ചരിത്രത്തിൽ എപ്പോഴും, ഇനിയിപ്പം പണ്ട് ATK ആയിരുന്ന സമയത്തും പിന്നീട് ATK മോഹൻ ബഗാൻ ആയപ്പോഴും then മോഹൻ ബഗാൻ super giant ആയപ്പോഴും ഒക്കെ എല്ലാ കാലത്തും ഈ കൊൽക്കത്ത ജയന്റ് ടീമിനെതിരെ കളിക്കുമ്പോൾ കൊൽക്കത്ത ഇന്ത്യൻ എൽ ക്ലാസിക്കോ, ISLലെ ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്ന പേരിലാണ് ഈ മത്സരത്തെ ഇത്ര കാലവും മോഹൻ ബഗാൻ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരത്തെ ISLൽ ആരാധകർ എപ്പോഴും എന്താ പറയുക പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ അതിനാഘോഷിച്ചിട്ടുള്ളത് it is an El Clasico, Indian El Clasico എന്ന ലേബലിലാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഇന്ത്യൻ എൽ ക്ലാസിക്കോ വരുമ്പോൾ ആരാധകർ നെഞ്ചിടിപ്പോടെ ചങ്കിടിപ്പോടെ കാത്തിരിക്കുകയാണ്. കാരണം നിലവിൽ പോയിന്റ് പട്ടികയിൽ മാത്രമല്ല ടീമുകളുടെ ബലാബലം നോക്കിയാലും ഒരുപാട് ഉയരത്തിലാണ് മോഹൻ ബഗാൻ. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ഏതാനും മത്സരങ്ങളായി നടത്തി വരുന്ന ആ ഒരു തിരിച്ചു വരവ്, കേരള ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്ന ആ ഒരു കംബാക്ക്, ഒരു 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 സ്വഭാവം, ബിഹേവിയർ, അത് ഈ മത്സരത്തിന് വല്ലാത്തൊരു പോരാട്ട പരിവേഷം പകർന്നു നൽകുന്നു. അതാണ് നമ്മൾ ആരാധകർ കാത്തിരിക്കുന്നതും ഇത്ര താല്പര്യത്തോടെ ഈ മത്സരത്തിന് വേണ്ടി. സോ ബ്ലാസ്റ്റേഴ്സിന് നല്ല റിസൾട്ട് വേണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. Because നിലവിൽ ഇപ്പോൾ 19 മത്സരങ്ങളിൽ 24 പോയിന്റാണ്. മോഹൻ ബഗാനെ തോൽപ്പിച്ചാൽ മാത്രമേ മൂവ് ചെയ്യാൻ പറ്റൂ 27-ലേക്ക്. 3 മോർ പോയിന്റ്സ്, 27 പോയിന്റ്സിലേക്ക് മൂവ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ്, അതിപ്രധാനമായ മത്സരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ മത്സരം, അതായത് ഇനി അടുത്ത കളി FC ഗോവയ്ക്കെതിരെയാണ്. ഈ കളി കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ next match away match against FC Goa ഫെബ്രുവരി 22-ാം തീയതി. ഗോവയുടെ ഇപ്പോഴത്തെ ഫോം വെച്ച് ചിലപ്പോൾ ഇതിനേക്കാൾ കടുകട്ടിയായ, ഇതിനേക്കാൾ ടഫായ ഒപ്പോണൻ്റായിട്ട് ഗോവ മാറിക്കൂടാന്നില്ല. അപ്പോൾ ഈ മത്സരം, അതും പ്രത്യേകിച്ച് ഹോം മത്സരം, കൊച്ചിയിൽ നടക്കുന്ന മത്സരം, മാക്സിമം പോയിന്റ്സ് അടിക്കുക, നേടുക എന്ന് തന്നെ ആകണം. കാരണം എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് മോഹൻ ബഗാനെതിരെ കൊച്ചിയിൽ വന്നാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് മുമ്പിലേക്ക് ഇനി നന്നായിട്ട് മൂവ് ചെയ്ത് പോകാൻ പറ്റൂ. സോ വളരെ നിർണായകമാണ്. KBFC need full 3 points to move to 27 after this game. എങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോൾ സജീവമാണ്. അത് ഒന്നും കൂടെ കത്തിച്ച് ജ്വലിപ്പിച്ച് നിർത്തണമെങ്കിൽ this 3 points is very vital. So ഈ മത്സരവും പ്ലേ ഓഫ് സാധ്യതകളും എന്തൊക്കെയാണ്, എത്ര വരെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് സാധ്യതകൾ, നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം മുഖ്യ പരിശീലകരിൽ ഒരാളായ TG പുരുഷോത്തമനോട് തന്നെ ചോദിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച്, ഇന്ററിം ഹെഡ് കോച്ച് പ്രതീക്ഷിക്കുന്നുണ്ടോ? അദ്ദേഹത്തിന് ആത്മവിശ്വാസമുണ്ടോ കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ISLന്റെ പ്ലേ ഓഫ് കളിക്കുമെന്ന്? Your time starts now.
ചേട്ടാ, ജീവിതത്തിലെ ഒരു ലക്ഷ്യമാണ് നമ്മുടെ ISL trophy എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ എത്തുക എന്നുള്ളത്. അതിനുവേണ്ടി എന്തും ചെയ്യും. അതൊരു ഒബ്വിയസ് നിങ്ങൾക്ക് എല്ലാവർക്കും അത് ആസ് എ ഒരു കോച്ച് എന്ന നിലയ്ക്കല്ല, ഈ ബ്ലാസ്റ്റേഴ്സ് എന്നൊരു ക്ലബിന്റെ ഒരു ആരാധകൻ, ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു എല്ലാ മലയാളിക്കും കൊടുക്കണ ഒരു ഗിഫ്റ്റ് പോലെ, അല്ലെങ്കിൽ അത് ഡിസേർവ് that.
ഉറപ്പായിട്ടും ചെയ്യണം. Absolutely.
അപ്പോൾ അത് നമ്മൾ കൊടുത്തേ പറ്റൂ. അതിനുവേണ്ടി എന്തും ട്രൈ ചെയ്യും. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എന്തൊക്കെ അതിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, അതൊക്കെ ചെയ്തിരിക്കും. അത് നമ്മുടെ ലക്ഷ്യം അതാണ്. പക്ഷെ നമുക്ക് എല്ലാ മാച്ചിനെയും മാച്ച് ബൈ മാച്ച് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നേരിട്ട് നേരിട്ട് പോയിട്ടൊന്നും പറിച്ചെടുക്കാൻ പറ്റില്ല.
അബ്സല്യൂട്ട്ലി. ഇല്ല ഇല്ല, ഉറക്കില്ല.
We have to be step step step. So അടുത്ത മാച്ച് എന്താണോ, അടുത്ത മാച്ച് മോഹൻ ബഗാൻ ആയിരിക്കാം, ഈസ്റ്റ് ബംഗാൾ, ഡിപ്പെൻഡ്സ് ഏത് ഒപ്പോണൻസ് ആണോ. We don't care, we concentrate on the next match. We our opponent ടീമിന്റെ സ്ട്രെങ്ത് എന്താണോ, വീക്ക്നെസ് എന്താണോ, അതിനനുസരിച്ച് നമ്മുടെ ടീമിനെ പ്ലാൻ ചെയ്യും. We play our game.
Mohun Bagan super giant ആയതിനു ശേഷം 9 മത്സരങ്ങൾ MBSG versus KBFC, അതിൽ 7 എണ്ണത്തിലും മോഹൻ ബഗാന് വിജയം. ഒരു കളി, കഴിഞ്ഞ സീസണിലെ ഒരു കളി കൊൽക്കത്തയിൽ നടന്ന എവേ ഗെയിം മാത്രമാണ് എൻറ്റയർ ഈ കാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ച ഏക മത്സരം. ഒരു കളി സമനിലയിലായി. ഇനി മോഹൻ ബഗാൻ കൊച്ചിയിലെ നെഹ്റു സ്റ്റേഡിയത്തിൽ വന്ന് ഇതിനോടകം കളിച്ചത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് കേട്ടോ. കൊൽക്കത്ത ATK കുറിച്ചല്ല പറയുന്നത്, ATK Mohan ബഗാനെ കുറിച്ചല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് 2 മത്സരങ്ങൾ കൊച്ചിയിൽ കളിച്ചു, രണ്ടും അടിച്ച് തൂഫാനാക്കിയാണ് അവർ ജയിച്ചത്. ഓർക്കുക, ഒരു കളി 5-2 ജയിച്ചു, ഒരു കളി 4-3 ജയിച്ചു. കഴിഞ്ഞ സീസണിലെ കൊച്ചിയിലെ മാച്ച് 7 ഗോൾ പിറന്ന മത്സരത്തിൽ ഒടുവിൽ 3-നെതിരെ 4 ഗോളിന് ജയിച്ചത് മോഹൻ ബഗാനായിരുന്നു. സോ കൊച്ചിയിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വളരെ മികച്ച ഒരു ട്രാക്ക് റെക്കോർഡ് നിലനിർത്തുന്ന ടീമാണ് മോഹൻ ബഗാൻ എന്നത് മറക്കരുത്. ഇനി ഈ സീസണിൽ കൊൽക്കത്തയിൽ നടന്ന ആദ്യപാദ മത്സരത്തിൽ 2-നെതിരെ 3 ഗോളിനായിരുന്നു മോഹൻ ബഗാന്റെ വിജയം. ഇഞ്ചുറി ടൈമിൽ ആൽബർട്ടോ റോഡ്രിഗസിന്റെ ആ ഒരു മിസൈൽ ഗോൾ ഓർക്കുക. ആ ഗോളിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വീണത്. ആ ഗോളിനാണ് 3-2 മത്സര വിജയം മോഹൻ ബഗാൻ കൈപ്പിടിയിലും ഒതുക്കിയത്. അങ്ങനെ നോക്കിയാൽ ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ലീഗ് ഡബിൾ പൂർത്തിയാക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് മോഹൻ ബഗാൻ വരുന്നത്. സോ മോഹൻ ബഗാനെ ലീഗ് ഡബിൾ നേടുന്നതിൽ നിന്ന് തടയുക എന്നതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മത്സരം അതിപ്രധാനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്. ഇനി ISLന്റെ പ്ലേ ഓഫിലേക്കുള്ള, ഈ സീസണിന്റെ പ്ലേ ഓഫിലേക്കുള്ള നിർണായകമായ 5 മത്സരങ്ങൾ, അതിൽ ആദ്യ ചുവടുവയ്പാകട്ടെ ഈ മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ 19 കളിയിൽ 24 പോയിന്റ്, 30 ഗോളുകൾ അടിച്ചു, 30 ഗോളുകൾ വാങ്ങി. മറുഭാഗത്ത് മോഹൻ ബഗാനെ നോക്കുക, 20 കളികളിൽ 46 point. How much? 46 points. മാത്രവുമല്ല 39 ഗോളുകൾ അടിച്ചു, 14 ഗോളുകൾ മാത്രമേ വഴങ്ങിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ +25 ആണ് goal difference, the huge margin. 20 കളികളിൽ 14 വിജയമാണ്, 4 കളി സമനില, 20-ൽ 14 ജയം, 4 സമനില, 2-2 കളികളിൽ മാത്രമാണ് ഇതിനിടയിൽ ഈ സീസണിൽ മോഹൻ ബഗാൻ തോൽവി അറിഞ്ഞിട്ടുള്ളത്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുന്നത് വലിയ കടമ്പയാണ്. കൊച്ചിയിലെ സ്വന്തം തട്ടകത്തിലാണെങ്കിൽ കൂടി കടമ്പ എന്ന വാക്ക് തന്നെ ഇവിടെ മോഹൻ ബഗാന് ആയിട്ടുള്ള മത്സരം വിലയിരുത്താൻ ഉപകരിക്കൂ. സോ കളിച്ച് തന്നെ നേടണം, വിയർപ്പൊഴുക്കി തന്നെ നേടണം. ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ലൈനപ്പിലേക്ക് നോക്കിയാൽ ഹിമിനസിലാണ് നമ്മുടെ പ്രതീക്ഷകൾ അത്രയും. 11 ഗോളുകൾ അടക്കം അദ്ദേഹമാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. അദ്ദേഹം ഒരിക്കൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയശില്പിയായി മാറാൻ, ഗോൾ മുഖത്ത്, എതിരാളികളുടെ ഗോൾ മുഖത്ത് അപകടം വിതറാൻ, വിതയ്ക്കാൻ ഹിമിനസിന് കഴിയട്ടെ സ്വന്തം മൈതാനത്ത്. അതിനുവേണ്ടി കാത്തിരിക്കാം. Of course Adrian Luna, captain Luna നിലവിൽ 6 ഗോൾ സഹായങ്ങൾ, 6 ഗോൾ അസിസ്റ്റാണ് സീസണിൽ ഇതേവരെ ലൂണയുടെ സംഭാവന. ഒരു അസിസ്റ്റും കൂടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തന്നെ റെക്കോർഡ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓൾ ടൈം ഒരു സീസണിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡർ എന്ന റെക്കോർഡ് ലൂണയ്ക്കാണ്. 7 ഗോൾ സഹായങ്ങൾ, which is recorded on 2021-22 season. 2022 21-22 സീസണിലാണ് ആ 7 goal assist in a season record Luna അടിച്ചത്. ആ 7ലേക്ക് എത്താൻ ഒരു അസിസ്റ്റ് കൂടെ മതി ലൂണയ്ക്ക്. Now he standing on 6 assist in this season. So ലൂണയുടെ goal സഹായങ്ങൾ വീണ്ടും നമ്മുടെ മുന്നേറ്റ നിരക്കാർക്ക് ഹെമിനസിനും പെപ്രയ്ക്കും ഒക്കെ ഗുണം ചെയ്യട്ടെ. ഓഫ് കോഴ്സ് ഒരു സങ്കടകരമായ വാർത്ത അറിയുന്നത് നോവയ്ക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നടന്ന പരിശീലനത്തിനിടെ പരിക്കേറ്റ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രൈക്കർ നോവ സദോയ് ചിലപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയേക്കില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. സോ നോവയുടെ അഭാവം കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു നഷ്ടമാകും. Because 7 player of the match പുരസ്കാരങ്ങളാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടിയ എൻറ്റയർ ISL-ലെ എല്ലാ താരങ്ങളുടെയും താരം നോവ സദോയിയാണ്. 7 തവണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞ നോവയെ മോഹൻ ബഗാനെ പോലെ എതിരെയുള്ള ഒരു ടീമിനെ പോലെയുള്ള എതിരെയുള്ള നിർണായക മത്സരത്തിൽ നോവയെ നഷ്ടപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ വലിയ നഷ്ടമാണ്, സങ്കടമാണ്. 5 ഡിഫറൻ്റ് കളിക്കാർ, നാലോ അതിലധികമോ ഗോൾ അടിച്ച 5 ഡിഫറൻ്റ് കളിക്കാരാണ് മറുഭാഗത്ത് മോഹൻ ബഗാന്റെ സ്ട്രെങ്ത്. 8 ഗോളടിച്ച ജെയ്മി മെക്ലറൻ, 6 ഗോളടിച്ച സുഭാഷിഷ് ബോസ്, 5 ഗോളടിച്ച മൻവീർ, 4 ഗോളുകൾ വീതം നേടിക്കഴിഞ്ഞ ജെയ്സൺ കമ്മിങ്സും ആൽബർട്ടോ റോഡ്രിഗസും, ഇനി തൊട്ടുപുറകെ ലിസ്റ്റൺ കൊളാസോയും കൂടിയുണ്ട്. 3 ഗോളിൽ ലിസ്റ്റൺ നിൽക്കുന്നു. ഒരു ഗോളും കൂടി അടിച്ചാൽ ലിസ്റ്റണും ആ 4 ഗോൾ ആ ക്ലബിലേക്ക് വരും. സോ അങ്ങനെയാണെങ്കിൽ അതൊരു പുതിയ റെക്കോർഡാവും. ഇതിനു മുൻപ് ഒരു ടീമും ISL സീസണിൽ 6 കളിക്കാർ നാലോ അതിലധികമോ ഗോൾ സ്കോർ ചെയ്തൊരു സീസണില്ല ഒരു ടീമിന് വേണ്ടി ഒരു സീസണിൽ. സോ മോഹൻ ബഗാന്റെ ഒരു സ്കോറിംഗ് സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടിയാണ് ഈ കണക്ക് പറഞ്ഞത്. ഓഫ് കോഴ്സ് അവരുടെ ഇന്ത്യൻ പ്ലേയേഴ്സ്, അത് സഹലും ആഷിക്കും ഒക്കെ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ വലിയ നിര നിൽക്കുകയാണ്. Of course Vishal Kaith goal keeper ഉൾപ്പെടെ. സോ വലിയ ടീം, വമ്പൻ ടീം, കരുത്തുറ്റ ടീം വരുമ്പോൾ തീർച്ചയായും കാര്യങ്ങൾ അത്ര എളുപ്പമല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമീപകാല റെക്കോർഡുകളും കൂടി നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. പക്ഷേ എങ്കിലും ആത്മവിശ്വാസത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. കഴിഞ്ഞ മൈക്കൽ സ്റ്റാറെ പോയതിനു ശേഷം, ഇന്ററിം ഹെഡ് കോച്ചുമാരൊക്കെ വന്നതിന് ശേഷം, ഉത്തമനും തോമസ് ടോർസും ഒക്കെ വന്നതിന് ശേഷം ടീമിന്റെ ഒരു നല്ല രീതിയിലാണ് കഴിഞ്ഞ 7 മത്സരങ്ങളിൽ 4 വിജയമാണ് അവർ നേടിയെടുത്തിരിക്കുന്നത്. സോ ഈ ഒരു മൂവ്മെന്റ്, ഈ ഒരു മൊമെന്റം തുടരാൻ സാധിച്ചാൽ തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാൻ ആണെങ്കിൽ കൂടി അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കേണ്ടതില്ല. വിശ്രമിച്ചാൽ കിട്ടാവുന്ന, കയ്യിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു മത്സരം തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ ഇത്തവണയെങ്കിലും ജയിക്കണേ, ജയിക്കാൻ കഴിയണം. കാരണം കഴിഞ്ഞ 2 തവണയും ഞാൻ പറഞ്ഞു 5-2 4-3. സോ ഇത്തവണയെങ്കിലും ഈ മാച്ച് ജയിച്ചാൽ ഇനി അങ്ങോട്ട് പ്രതീക്ഷയുള്ളൂ. 6ാം സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ ഇങ്ങനെ കത്തിച്ച് നിർത്തണമെങ്കിൽ ശനിയാഴ്ചത്തെ കളി ബഗാനെതിരെ ജയിക്കണം. സോ തീർച്ചയായിട്ടും ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. നമുക്കറിയാം ആരാധകർ പല വിധങ്ങളായ സ്വപ്നങ്ങളും, ആരാധകരുടെ സ്വപ്നങ്ങൾ പല വിധത്തിലാണ്, അവരുടെ ആഗ്രഹങ്ങൾ പല വിധത്തിലാണ്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അവർക്ക് സ്വപ്നം കാണാൻ, കാരണം ടീം ജയിക്കാനും ടീമിനെ മുന്നോട്ട് പോകാനും ഏറ്റവും കൂടുതൽ ഊർജ്ജം നൽകുന്നത് ആരാധകരാണ്. ആരാധകർക്ക് വേണ്ടി കേരള നിർണായകമായ വലിയൊരു മത്സരം, ബിഗ് മാച്ച്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരായ ബിഗ് മാച്ചിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എന്തെങ്കിലും മെസ്സേജ് നൽകാനുണ്ടോ ഉത്തമൻ കോച്ചിന്? ചോദിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫുട്ബോൾ ഫാൻസ്, നമുക്കറിയാം ലോകത്ത് നമ്മൾ എത്രയോ ഫുട്ബോൾ ഫാൻസിനെ കണ്ടിട്ടുണ്ട്, എത്രയോ ക്ലബ്ബുകളുടെ. ഇവർ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ ഫുട്ബോൾ ആരാധകരാണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ, എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസ്.
അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണമെന്ന് ഉത്തമനും അറിയാം, എനിക്കും അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫുട്ബോൾ ഫാൻസിനോട് പറയാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ഹെഡ് കോച്ചിന് എന്തെങ്കിലും സ്പെഷ്യൽ മെസ്സേജ് ഉണ്ട്?
ഇല്ല ചേട്ടാ, ഹെഡ് കോച്ച് എന്നുള്ള രീതിക്കൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. ഓൺലി ഒറ്റ കാര്യമുള്ളൂ, we are together, we have to achieve a lot together and we will definitely achieve it.
So ഫെബ്രുവരി 15-ാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിർണായകമായ ഒരു മികച്ച വിജയം കിട്ടും എന്ന് നിങ്ങളെപ്പോലെ ഞാനും കരുതുന്നു, ആഗ്രഹിക്കുന്നു. ആ വിജയം കൊണ്ടുവരട്ടെ, നിർണായകമായി മാറട്ടെ. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകളെ നിലനിർത്താൻ ഈ അവശേഷിക്കുന്ന 5 മത്സരങ്ങളിൽ, ഈ 5 മത്സരങ്ങളിൽ ആദ്യത്തെ മത്സരം ആ ഒരു പോയിന്റിൽ വെച്ച് നല്ലൊരു നിർണായക വിജയം അത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിനെതിരെ ടേബിൾ ടോപ്പേഴ്സിനെതിരെ തന്നെ നേടിക്കൊണ്ട് ഇനിയുള്ള 4 മത്സരങ്ങളിലും ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി പൊരുതാൻ ആ വിജയം ബ്ലാസ്റ്റേഴ്സിന്, ടീമിന് ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും ഹോപ്പിംഗ് നല്ലൊരു റിസൾട്ട് വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Hope for the best. ശനിയാഴ്ച വൈകിട്ട് ഒരു സൂപ്പർ റിസൾട്ട് നമ്മളെ തേടിയെത്തുമെന്ന് തന്നെ കരുതാം. This is Shaiju Damodaran signing off with love and respect.